Welcome to Ilaveezhapoonchira. Hi guys, അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നതാണ് ilaveezhapoonchira. നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഈരാറ്റുപേട്ട വഴിയാണ് പോകുന്നത്. നമ്മളിപ്പോൾ ആനക്കല്ല് കഴിഞ്ഞ് ഇവിടെ റോഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് പോയേക്കാം. നമ്മളുടെ സുഹൈലുണ്ട്, ജാക്സണുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് പോയേക്കാം.
അപ്പോൾ ഗൈസ്, ദാ ഇതാ പിണ്ണാക്കനാട് പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയ്ക്കുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ചെറുതായിട്ട് ചാറുമൊക്കെ ചെയ്തായിരുന്നു, പെയ്യോ ഇല്ലെന്നറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം.
അപ്പോൾ ദേ അപ്രതീക്ഷിതമായിട്ട് മഴ വന്നു, ഒരു മിന്നൽ മഴ. അങ്ങനെ മഴ കാരണം അതെ അതെ
മലയാളത്തിൽ പറയുന്നു മഴ പെയ്യുന്നു.
എന്നാണുള്ളത്, നമ്മൾ കുറച്ച് ചെറുതായിട്ടൊക്കെ നനഞ്ഞ് ഒരു കടത്തന്നെ കയറി നിൽക്കുകയാണ്. നമ്മൾ തിടനാട് എത്താറായായിരുന്നു. സാരമില്ല, മഴ കുറയുന്നതനുസരിച്ച് നമുക്ക് പോവാം. ഇതാ എന്ത് വന്നാലും നമ്മൾ പോയിരിക്കും എന്നുള്ള വാശിയോടെ
നമ്മൾ എന്ന് വേണേലും നമ്മളെ പോയിരിക്കും.
ആ അത്രേ ഉള്ളൂ. അന്ത പവറിൽ ചാടി നമ്മൾ വീണ്ടും വ- വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും പോവുകയാണ് ഇവിടുന്ന്. മഴയൊരു രക്ഷയില്ല, നമ്മൾ വിടുമെന്ന് തോന്നുന്നില്ല. വീണ്ടും നമ്മൾ അടുത്ത പെട്രോൾ പമ്പ് നനഞ്ഞ് കുളിച്ച് കയറി നിൽക്കുക. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ജാക്സൺ നമ്മൾ പമ്പിൽ കയറി വരെ ആ പാവം വിട്ടടിച്ച് പോയിട്ടുണ്ട്. വഴിയിൽ നിന്ന് എവിടുന്നേലും കിട്ടാതിരിക്കുന്നുണ്ട്. അവിടെ ഇവിടെ എല്ലാ ആൾക്കാരും മഴ കാരണം കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, മഴ ഒരു രക്ഷയില്ല, നമ്മളെ വിടാതെ പിടിച്ചേക്കുകയാണ്. അതുകൊണ്ട് ഇത് ഒന്നും നോക്കിയില്ല, നമ്മൾ റെയിൻകോട്ട് റെയിൻകോട്ട് വിത്ത് പാൻ്റുള്ളത് മേടിച്ചിട്ടുണ്ട്. മഴയെന്നൊക്കെ വെച്ചാൽ അന്യായ മഴയാണ് കേട്ടോ. ഗൈസ്, നമ്മളെല്ലാം കോട്ടിട്ട് ഇറങ്ങിയേക്കാണ്. ഇതാ നമ്മൾ എന്തിനെ പോലത്തെ സാധനമാണ് കിട്ടിയത്. ഇത് പച്ച.
അങ്ങനെ നമ്മളിതാ ഈരാറ്റുപേട്ട എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ്, അതായത് തൊടുപുഴ മുട്ടമൊക്കെ പോകുന്ന റോഡേ വേണം നമുക്ക് പോകാൻ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത മഴ നനഞ്ഞാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിത് അങ്ങനെ മേലുകാവ് മറ്റം എത്തിയിരിക്കുകയാണ്. നമ്മൾ മൂന്ന് പേരും റെയിൻകോട്ട് മേടിച്ച കാര്യം എങ്ങനെയോ മഴ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാഹചര്യം മാറ്റി നമുക്ക് വെയിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു മെയിൻ റോഡ് തന്നെ അത്യാവശ്യം കയറ്റമൊക്കെ ഉണ്ട്, നല്ല വളവുമുണ്ട്. നമ്മൾ പോവുകയാണ്. ഈ സൈഡിലെ കുറേ റബ്ബറൊക്കെ റബ്ബറോ എന്തോ മരം ഉണ്ടായിരുന്നു, അതെല്ലാം വെട്ടി അവിടെ എല്ലാം ഒക്കെ തെളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ്, ദാ നമ്മളിവിടെ ഈ മേലുകാവ് എത്തുമ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാണ് കയറി പോകേണ്ടത്. ഇവിടുന്ന് ഇല്ലിക്കക്കല്ലിന് പതിനെട്ട് കിലോമീറ്ററും ilaveezhapoonchiraയ്ക്ക് ഏഴ് കിലോമീറ്ററുമാണുള്ളത്. കയറി വരുന്നിടത്ത് ആ ലെഫ്റ്റ് സൈഡിലൊരു ഷാപ്പൊക്കെ ഉണ്ട്, അടയാളമായിട്ട് നോക്കി വയ്ക്കാവുന്നേ ഉള്ളൂ. നമുക്ക് ഈ ഒരു റോഡ് ഇല്ലിക്കക്കല്ലും പോകാൻ കിട്ടും.
അപ്പോൾ ഗൈസ്, ഈ ഒരു റോഡ് നമ്മളിങ്ങനെ നേരെ കയറി കയറി വരണം. ഇതെല്ലാം മേലുകാവിൻ്റെ ഭാഗമാണ്. ഇതല്ലേ നല്ലൊരു സാധാ നോർമൽ ഏരിയ ഇവിടെ കാണാൻ സാധിക്കും.
ഈ റോഡ് മുകളിലേക്കാണ് നമ്മൾ പോയേക്കുന്നത്. ഗൈസ് കണ്ടല്ലോ, ഇവിടുന്ന് എത്തുമ്പോൾ ലെഫ്റ്റ് വേണം നമുക്ക് പോകാൻ ilaveezhapoonchiraയ്ക്ക്. ഈ റോഡ് ഭയങ്കര ശോകമായിരുന്നു. ഈയിടയ്ക്ക് പണിത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ് ഇങ്ങനെ പോകുന്നതാണ്. ആ അവിടെ നമ്മൾ മഞ്ഞ് പോലെ എന്തോ ഒന്ന് കാണുന്നുണ്ടല്ലോ, അതോ പുകയാണോ?
പോയാ
ആ മഞ്ഞല്ല ഗൈസ്, അപ്പോൾ അതൊരു പുക തന്നെയാണ്. ഈ റോഡ് അത്യാവശ്യം നല്ല വളവും തിരിവൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ അടിപൊളിയാണ് കേട്ടോ. അതേ ഗൈസ്, ഈ മണ്ടയിലെ ഈ പുല്ല് പോലെ കാണുന്നതാണ് നേരെ സ്ട്രൈറ്റ് കാണുന്ന മുകഭാഗം. അതുപോലെ ഏരിയയാണ് നമ്മുടെ ilaveezhapoonchira ഫുള്ള്. അപ്പോൾ ഗൈസ് ഇവിടെ കനാൻതോട് പാലം വ്യൂ പോയിന്റ് എന്നും പറഞ്ഞൊരു വ്യൂ എഴുതി വെച്ചിട്ടുണ്ട്. അവരെ വിളിച്ചില്ല നമ്മള്. അപ്പോൾ നമ്മൾ ആ ഒരു വ്യൂ എന്താണെന്ന് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന് നോക്കുക കേട്ടോ. ആ ഓക്കെ ഓക്കെ, ഇതൊരു ആ ചെറിയൊരു വ്യൂ ആണ് കേട്ടോ, പക്ഷേ കൊള്ളാം, നല്ല രസമുണ്ട്. വെള്ളം ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇരിക്കുന്നത് കാണാൻ. നമ്മൾ കാണിച്ചു തരാം. നമുക്കിവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റും. ഇനി അതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ഫോട്ടോയും എടുക്കാം. കൊള്ളാം കേട്ടോ, ചെറിയ ചെറിയൊരു ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് നേരെയാണ് നമ്മുടെ ilaveezhapoonchira. അതെ ആ മുകളിലേക്കുള്ള വഴിയൊക്കെയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ ഒരു ഏരിയ ഉണ്ട്, ഇത് കണ്ടോ, ജസ്റ്റ് ഓഫ് റോഡൊക്കെ ഒന്ന് കയറി പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് കൂടെ ഒന്ന് പോകാമെന്ന് ഓർത്തു. അപ്പോൾ ഗൈസ് ഈ റോഡ് ധാരാളം വണ്ടികൾ ഇങ്ങനെ ഇറങ്ങി വന്ന് പോകുന്നുണ്ട്. ഈ നമ്മുടെ മണ്ടേ കാണുന്നതാണ് ilaveezhapoonchira മെയിൻ സ്പോട്ട്. ഇത് കണ്ടില്ലേ, അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. പിന്നെ അകത്ത് കുറച്ച് പേര് കുളിക്കാൻ കയറി പോകുന്നുണ്ട്. അല്ലേ, വണ്ടി നിറച്ച ആൾക്കാരായിട്ടാണ് കയറി വരുന്നത്. ഈ റോഡ് മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ചെറിയൊരു വ്യൂ ഒക്കെ കാണാൻ സാധിക്കും. ഓ വേണ്ട, നമ്മളേതായാലും ഈ വഴിയെ വണ്ടി ഇറക്കുന്നില്ലെന്ന് വെച്ചു, കാരണം റോഡ് ഭയങ്കര മോശമാണ്. ഇതുണ്ടല്ലേ, ഇവിടെ ഓരോ വണ്ടിയുടെ അടിയൊക്കെ ഇടിച്ച് കിടപ്പുണ്ട്.
ഇറക്കിയിട്ടുള്ളതാണ് വണ്ടി.
സംഭവം നമ്മളിതിലും വലിയ ഓഫ് റോഡൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇത്തവണ ഏതായാലും നമ്മൾ വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് പയ്യെ നമ്മൾ നടന്നങ്ങ് മണ്ടയിലേക്ക് കയറാനാണ് നമ്മുടെ പ്ലാൻ. ഈ കാണുന്ന ഏരിയയിൽ വെള്ളമൊക്കെ തെറിപ്പിച്ച് നമുക്ക് വണ്ടി ഇറങ്ങി പോകാൻ പറ്റും. നമ്മളിതിന് മുന്നേ ഇറങ്ങിപ്പോയ വീഡിയോ ഒക്കെ ഉണ്ട്, അപ്പോൾ പറ്റുവാണെങ്കിൽ ഞാനതും ഈ ക്ലിപ്പിൽ ആഡ് ചെയ്യാം. വെള്ളമൊക്കെ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ, അടിപൊളി വെള്ളമാണ്, ഒരു രസമുണ്ട് എടാ. അതുകൊണ്ട് അതിനകത്ത് കുളിക്കുന്ന എന്തോ ഒരു സ്പോട്ട് ഉണ്ട്, അതുണ്ടോ ആ അങ്ങോട്ടും ഉണ്ടോ, കുറേ പേര് അതിനകത്തോട്ട് കയറിപ്പോയായിരുന്നു. ഇതാണ് ഇവിടുത്തെ വഴിയുടെ സിറ്റുവേഷൻ. റോഡെല്ലാം ഭയങ്കര മോശമാണ്, കല്ലൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, ഈ ഒരു സൈഡ് പിടിച്ച് അന്ന് നമ്മൾ വരുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ ഒരു സൈഡ് പിടിച്ച് ബൈക്ക് വേണമെങ്കിൽ കയറി പോവും, പിന്നെ കാറൊന്നും ഏതായാലും വരത്തില്ല. പിന്നെ അല്ലേ ജീപ്പോ അതുപോലത്തെ എന്തെങ്കിലും ഒരു വണ്ടി വേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മൾ കയറി പോകുന്ന ഏരിയ. ഇത് നമ്മുടെ ilaveezhapoonchira അടിപൊളിയാണ്. ഈ പുല്ലിനകത്ത് കയറി നിന്നാൽ ജാക്സനെ അറിയത്തുമില്ല, ജാക്സനും പുല്ലുമല്ല ഒരു നിറമാണ്. അപ്പോൾ ഇത് പൊടിയൊക്കെ പറപ്പിച്ച് ഒരു ജീപ്പ് പറന്നു വരുന്നുണ്ട്.
സംഭവം നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല കയറ്റമുണ്ട്. ഇമാതിരി കല്ലും കൂടെ ആയതുകൊണ്ട് വയ്ക്കുന്ന സ്റ്റെപ്പ് പോലും കറക്റ്റ് കിട്ടുന്നില്ല. ഇത് ഇതുവഴിയാണ് നമ്മളിങ്ങനെ കയറി വന്നേ. അതുകൊണ്ടോ അവിടെ നല്ലൊരു മലയെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ എന്തോ rose garden home stay rooms എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ബോർഡൊക്കെ കാണാം. നമ്മളിനിയും മുകളിലേക്ക് നടക്കുകയാണ്. നമ്മളീ കഷ്ടപ്പെട്ട് നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ചെറിയൊരു ഗുഹയുണ്ട്. ഗുഹയെന്ന് വെച്ചാൽ അത്ര വലിയ ഗുഹയൊന്നുമല്ല, ഒരു ചെറിയൊരു ഗുഹയാണ്. എന്നാലും ഒരു ഭംഗിയാണ്. അതങ്ങനെ അധികം ആർക്കും അറിയത്തില്ല. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. അപ്പോൾ അതേ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് ആവി എടുക്കാൻ തോന്നി. നമ്മൾ നനഞ്ഞ് ആണ് ഇരിക്കുന്നത്, പക്ഷേ പോലും ഈ കോട്ടെല്ലാം കൂടെ ഇട്ടിട്ട് ആവി കാരണം നമ്മൾ കോട്ടെല്ലാം ഊരി മാറ്റി. കാരണം ബാക്കി ഇനി നടന്ന് കയറാനുണ്ട്. ഇവിടെ വലിയ റേഞ്ച് ഒന്നുമില്ല, പക്ഷെ നമ്മൾ ഇത്രയും ഹൈറ്റിലാണ് നമുക്കിത് എയ്റോപ്ലെയിൻ പോകുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല. അവിടെ അങ്ങ് ദൂരെ ഒരു ഈ മലയില്ല, ഇതിൻ്റെ പുറകിലൊരു മലയുണ്ടോ ഇത് ഇവിടെ ഇട്ട്, അതാണ് നമ്മുടെ ഇല്ലിക്കല്ലേ. പക്ഷെ അവിടെ ഭയങ്കര ഫോഗ് കാരണം നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിത് നേരെ കയറി ഒരു ലെവൽ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ പറയുന്ന ഗുഹ. ഇവിടെ അതുപോലെ ഒരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. വൺ എക്സ് മതി, വൺ എക്സ് മതി, വൺ എക്സ് വൈഡോ. അപ്പോൾ ഗൈസ് ദേ ഇങ്ങനെ ഇതിനകത്തൂടെ കയറി വരണം. കണ്ടോ എങ്ങനെയുണ്ട്? ഇഷ്ടം പോലെ മലനിരകൾ, പിന്നെ ഇത് വെള്ളമൊക്കെ കിടക്കുന്നുണ്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഗൈസ് ദേ ഈ കാണുന്നതാണ് നമ്മുടെ മലങ്കര ഡാം, കണ്ടോ. പിന്നെ അത് എൻ്റെ പുറകെ നമ്മുടെ തൊടുപുഴ ടൗണ്. വീഡിയോയിൽ ക്ലിയർ അല്ല, പക്ഷേ നമുക്ക് നേക്കഡ് ഐസ് കൊണ്ട് ഇഷ്ടം പോലെ ഏരിയാസ് കാണാൻ സാധിക്കും കേട്ടോ. ഗൈസ് നമ്മൾ നേരത്തെ ആ കണ്ട വ്യൂ ഇല്ലേ, ആ ഒരു വ്യൂ തന്നെയാണ് നമുക്ക് ഇവിടുന്ന് നല്ല കുറച്ചും കൂടെ അടുത്ത് അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. അവിടുന്ന് പിന്നെ ആ പുല്ലിനകത്തൂടെ കയറിയപ്പോൾ നമുക്ക് കാണാൻ ഒരു ഭംഗി. ഇവിടെ നമുക്ക് ഓപ്പൺ ഏരിയ ആയിട്ട് നിൽക്കാം, നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ മലനിരകളുണ്ട്. നമുക്ക് താഴോട്ടൊക്കെ ഇറങ്ങിക്കാൻ പറ്റും, പക്ഷെ നമ്മൾ ഒത്തിരി ഇറങ്ങുന്നില്ല. നമ്മളിത് ഇവിടെ ഇരിക്കുക. മലങ്കര ഡാം. പിന്നെ അവിടെ ഇവിടെ എന്തൊക്കെയാണ് കാണാം, എന്താണെന്ന് നമുക്ക് അത്ര ക്ലിയറായിട്ട് മനസ്സിലാകുന്നില്ല. നമ്മൾ ആ താഴത്തെ റോഡിൽ നിന്ന് കയറി വന്ന് നമ്മൾ ഇവിടം വരെ വരുന്നുള്ളൂ.
ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ
അതെ അതെ, രാവിലെ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ.
രാവിലെ വെളുപ്പിന് വന്ന സംഭവം.
ചില സമയത്ത് വൈകുന്നേരം ആണല്ലോ ഇവിടെ ഭയങ്കരമായിട്ട് മഞ്ഞ് വരുന്നത്, പക്ഷേ ഇപ്പം വലുതായിട്ടില്ല. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ പോകാമെന്നുള്ളൂ, പക്ഷേ വലുതായിട്ടൊന്നും നമ്മൾ തിരിച്ചു പോവാം. അതേ ഈ ഒരു ഏരിയ കണ്ടോ, ഇവിടുന്ന് ഈ ഒരു ഹമ്പ് പോലെ കണ്ടില്ലേ, ഇവിടുന്ന് ഈ വലത്തോട്ട് ഇങ്ങനെ ഇറങ്ങുന്നിടത്താണ് നമ്മൾ പറഞ്ഞ ഗുഹയുള്ളത്. ഇതുണ്ട് ഇവിടെ നല്ല അടിപൊളി വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇത് ആൾക്കാർ കുടിക്കുന്നതൊക്കെയാണ് നല്ല വെള്ളമെന്നാണ് എല്ലാവരും പറയാറ്. ഇതാണ് നമ്മൾ പറഞ്ഞ ഗുഹ, മുനിയറ ഗുഹ എന്നാണ് ഈ ഗുഹയുടെ പേര്. അതെ, ഇവിടെ ഒരു ബോർഡ് കണ്ടോ, മുനിയറ ഗുഹ. ഈ ഒരു വഴി ഇങ്ങനെ വേണം നമുക്ക് ഇറങ്ങിപ്പോവാൻ. ശ്രദ്ധിച്ചൊക്കെ ഇറങ്ങണം, കാടാണ്, ഈറ്റയാണ്.
ചിലപ്പോൾ പാമ്പ് കാണും, പാമ്പൊന്നും ഇല്ലെങ്കിൽ പോലും അതെ, ഈ ഒരു ഈറ്റ കൊണ്ടാൽ പോലും നമ്മുടെ കാലൊക്കെ മുറിയുന്നതാണ്.
ചേമ്പ് വേണം.
നമ്മൾ ശ്രദ്ധിച്ചിറങ്ങുക. അവിടെ ഒരു ഫാമിലിയൊക്കെ കാണുന്നുണ്ട്, ആരൊക്കെ ഉണ്ട് അവിടെ. അയ്യോ, സംഭവം ഇച്ചിരി പാടൊക്കെയാണ്, അത്ര എളുപ്പമൊന്നുമല്ല. അമ്മേ കണ്ടോ, ഈ കാണുന്നതാണ് ഇതൊക്കെ എല്ലാവരും കയറി പോകുന്നതാണ് നമ്മൾ പറയുക ഗുഹ. കണ്ടോ, ഓരോരുത്തരുടെ ചെരുപ്പ് കിടപ്പുണ്ട്, എല്ലാവരും ഗുഹയ്ക്കകത്ത് കയറിയിരിക്കുന്നതാണ്. ദേ ഈ മണ്ടേന്നാണ് നമ്മൾ ഇറങ്ങി നിന്നത്. ഇവിടെ മുനിയറ ഗുഹ. ഈ ഗുഹയ്ക്കകത്താണ് എല്ലാവരും ഉള്ളത്.
ഇതും നമ്മളാ കണ്ട ഗുഹയുടെ ഒരു പാർട്ടായിരുന്നു. പക്ഷേ വെള്ളം വന്ന് വന്ന് അത് ഡിവൈഡായി രണ്ടായി പോയി. പക്ഷെ അതിലേക്ക് ഇപ്പോൾ ആരും കയറാറില്ല, മറ്റേ ഗുഹയാണ് യൂസ് ചെയ്യുന്നത്.
കഴിച്ചപ്പോഴത്തേ നമ്മളങ്ങനെ പറഞ്ഞ മുനിയറ ഗുഹയ്ക്കുള്ളിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. അയ്യോ, സംഭവം അത്ര എളുപ്പമല്ല, കുനിഞ്ഞു കുനിഞ്ഞ് കയറണം. എനിക്കതിന് വേണ്ടി ഞാൻ ഫ്ലാഷ് ഓണാക്കാവേ. അമ്മോ, ദേ ഈ കാണുന്ന ഈ ഗുഹയ്ക്കകത്തോട് നമ്മളിങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു വേണം കയറി പോവാൻ. അയ്യോ സുഹേലേ, നേരെ വീഡിയോ എടുക്കണേ. ദേ ആ കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ ഗുഹ. ഫ്ലാഷ് ഇട്ടെടുത്തു, ഫ്ലാഷ് ഇട്ടെടുത്തു. നമ്മളാ കയറുന്നവരൊന്ന് കുനിഞ്ഞ് വരണമെന്നേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നേരെ നിൽക്കാം. പിന്നെ ആരെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ എല്ലാവരും കയറാൻ ശ്രമിക്കുക, കാരണം ഇതിനകത്തൊക്കെ എന്ത് റിസ്ക്കാണുള്ളതെന്ന് നമുക്കറിയില്ല. ആ കുഴപ്പമില്ല, ഇവിടെ വേറെ ഏരിയ ഒന്നുമില്ല. ഇതിനകത്തിരുന്ന് എലി എന്തോ അവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിനകത്തിരുന്ന് എന്തോ കരയുന്നുണ്ട് കേട്ടോ. എനിവേ സംഭവം കൊള്ളാം. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഏരിയ ഉണ്ടായിട്ട് അധികം എല്ലാവർക്കും അറിയത്തില്ല. എന്നാണല്ലോ കൊള്ളാം. ദേ നമ്മുടെ സുഹൈല് ഞങ്ങൾക്കെല്ലാം കയറി കയറി വരുന്നുണ്ട്. കൊള്ളാം, അടിപൊളി. അങ്ങനെ നമ്മൾ ഈ ഗുഹയ്ക്കകത്ത് നിന്നിട്ട് തിരിച്ച് കയറിപ്പോവാണ്. പണ്ട് ഒരു തവണ നമ്മൾ ശരിക്കും ഇവിടെ വന്നിട്ടുണ്ട്. അന്നേരം ഒന്നും ഇവിടെ ഇങ്ങനെ ഗുഹയൊന്നും ഒന്നുമില്ല, ആരും കയറിയിട്ടോ ഒന്നുമില്ല. ഒരു കാടൊക്കെ പിടിച്ചൊരു ടെറിഫിക് ഫീലായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ഈ കയറുന്ന ഒരു ടാസ്ക്കാണ്. അങ്ങനെ നമ്മൾ വെളി വന്നിട്ടുണ്ട്.
ആ ഒരെണ്ണത്തുമ്പോ തന്നെ
അപ്പോൾ ഗൈസ്, നമ്മളിതേ മുനിയറ ഗുഹ കയറിയിട്ട് തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ തിരിച്ച് ഇനി മെയിൻ ilaveezhapoonchira മണ്ടയിലോട്ട് പോകാൻ പോവാണ്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ ആർക്കും അറിയാത്തൊരു ഗുഹയെന്നായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷെ സംഭവം അങ്ങനെയല്ല. പണ്ടായിരുന്നു ഞങ്ങൾ വരുമ്പോഴായിരുന്നു ഇവിടെ അധികം ആർക്കും അറിയാത്തതും അവിടെ ഇറങ്ങിപ്പെടാനൊക്കെ ഭയങ്കര പാടാണ്. ഇപ്പം അങ്ങനെയല്ല. അവിടെ ഒരു ബോർഡൊക്കെ വെച്ച് കോമൺ ആയിട്ട് ഈ ജീപ്പ് സഫാരി പോകുന്നവരെല്ലാം അവിടെ ഇറക്കി കാണിക്കുന്നൊക്കെ ഉണ്ട് എല്ലാവരെയും. അതുകൊണ്ടിപ്പം കോമൺ ആയിട്ട് ഇപ്പം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകും കേട്ടോ. പക്ഷേ വലിയ റിസ്ക് ഒന്നും ഇല്ലാത്ത നല്ലൊരു ഗുഹയാണ്. കുറച്ച് വെള്ളമുണ്ട്. എന്നാളും ഇവിടെ വരുന്നവർ എന്താണല്ലോ ഒന്ന് കാണണം കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഇത്രയും വരുമ്പോൾ എന്നാണല്ലോ ഒന്ന് കാണണ്ടേ. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി താഴെ എത്താറായിട്ടുണ്ട്.
ആ വലിയൊരു പുറകെ കണ്ട കയറ്റം ഇറങ്ങിയാണ് ഓൾമോസ്റ്റ് താഴെ എത്തി. അതായത് നമ്മുടെ രണ്ട് ബൈക്കുകളും അവിടെ ഇരിപ്പുണ്ട്. നമുക്കിനി ഇവിടുന്ന് ബാക്കി ilaveezhapoonchira, പിന്നെ നമ്മുടെ നീലാകാശം പച്ചക്കടലിലെ ഷൂട്ട് ചെയ്ത ഒരു ഏരിയ ഉണ്ട് എന്നാണ് പറയുന്നത്. അതും കൂടെ കാണിച്ചു തരാവേ. നമ്മളിത് തിരിച്ചു വന്നു. ഈ കാണുന്നൊരു ഏരിയ ഉണ്ട്. ഈ വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇതിലിങ്ങനെ ഇറങ്ങി മണ്ടയിൽ നിന്നുള്ള റോഡാണ് വന്നത്. നമ്മൾ ഇനി ഇവിടുന്ന് അടുത്തത് നീലാകാശം പച്ചക്കടൽ, ആ ചുവന്ന ഭൂമി, അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത സ്ഥലം കാണിച്ചു തരാമെന്നാണ് നമ്മളോട് സുഹേൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇനി അടുത്ത അത് കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് പോവാണ്. നല്ല അടിപൊളി ഏരിയ ആണ്. ഈ കാണുന്ന ഇതാണ് നമ്മുടെ മെയിൻ ഈ റോഡ് അടിപൊളിയാട്ടോ. ഇപ്പൊ ഇവിടെ മഞ്ഞില്ല, അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ. മഞ്ഞും കൂടെ വന്നു കഴിഞ്ഞാൽ വേറെ ലെവൽ വൈബാ. നോക്കാം, അപ്പുറത്തെ ലെഫ്റ്റ് സൈഡില്ല. ഇവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. ഉണ്ടോ? നമ്മൾ ചായ കുടിച്ചിട്ടുള്ളത് അടിപൊളിയാണ്. നമ്മൾ കണ്ടിട്ടുണ്ടോ ilaveezhapoonchira തടാകം? നമ്മൾ ആ തടാകത്തിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ശരിക്കും ഈ ഒരു ഏരിയക്ക് ilaveezhapoonchira എന്ന് പേര് വരാനുള്ള കാരണം അത് തന്നെയാണ്. ഈ പറഞ്ഞ ഈ പൂഞ്ചിറ, ഈ ഒരു തടാകത്തിനകത്തേക്ക് ഇലകളൊന്നും വീഴില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ റോഡ് നടപടിയില്ല, ഇതിലെ വണ്ടി ഇറങ്ങി പോകത്തില്ല. വണ്ടി ഉണ്ടോ റോഡിൽ വെക്കാം. അപ്പോൾ ഗൈസ് നമ്മളിവിടം വരെ വന്നു. അപ്പം റോഡ് മോശമായതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വണ്ടി എടുത്തില്ല, വണ്ടി തിരിച്ച് റോഡിൽ കൊണ്ടുവച്ചു. അതാ ബാക്കി നമ്മൾ ഈ ഒരു ഏരിയ നടന്നാണ് കേട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ ഗൈസ് നമ്മളിത് ഇവിടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നു. ഇത് നമ്മുടെ ilaveezhapoonchiraയാണ് മണ്ടയിലെ മെയിൻ ഏരിയ. ഈ വന്ന വഴി വേണമെങ്കിൽ ബൈക്കൊക്കെ അല്ലെങ്കിൽ ഓഫ് റോഡ് വണ്ടി ഇറക്കാം, ബൈക്കൊക്കെ വേണമെങ്കിൽ ഇറക്കാമെന്നുള്ളൂ. നമ്മൾ വലിയ റിസ്ക് ഒന്നും എടുത്തില്ല, താഴോട്ട് ഇറങ്ങി വന്നു. അമൃത് സരോവർ കുടിവെള്ളം ജലാശയത്തിൽ ഇറങ്ങുകയോ മലിനപ്പെടുത്തുകയോ ചെയ്യരുത്, ഒരിക്കലുമില്ല. ദേ ഇതാണ് പൂഞ്ചിറ തടാകം. ഇതിനകത്ത് ഇറങ്ങാനൊന്നും പാടില്ല, പക്ഷേ സംഭവം രക്ഷയുടെ ക്ലീൻ തട്ടിപ്പൊളി വെള്ളമാണ് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തടാകത്തിനകത്തേക്ക് ഒരു ഇല വീഴും, അല്ല ഒരു ഇല പോലും വീഴില്ല. അതുകൊണ്ടാണ് ilaveezhapoonchira എന്ന് പേര് വന്നേക്കുന്നത്. പിന്നെ അങ്ങനെ പേരൊക്കെ ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കിയപ്പോൾ ഇതുണ്ടോ, വെള്ളത്തിൽ മുട്ടിയ ഇലയൊക്കെ നിപ്പുണ്ട് അല്ലേ അക്സാ?
നമ്മളെല്ലാം ഇട്ട് കാണിക്കാം.
വേണ്ട വേണ്ട, മോശം, നമ്മളായിട്ടൊന്നും ഇടല്ലേ, നമ്മളിതിങ്ങനെ തന്നെ കീപ്പ് ചെയ്യണം. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് തടാകവും കണ്ട് ഇനി ബാക്കി മുകളിലേക്ക് തന്നെ കയറി പോവാണ്. അപ്പോൾ അതേ നമ്മളിങ്ങനെ മുകളിലേക്ക് കയറി പോവാണ്. സുഹേൽ പറയുന്ന ഈ ഒരു വീടാണ് നമ്മുടെ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി സിനിമ ക്ലൈമാക്സിൽ കാണിക്കുന്നതെന്ന്. പക്ഷെ ഒരു ഈ ഒരു ഏരിയ വഴി കണ്ടിട്ട് ഇതാകാൻ ചാൻസ് ഉണ്ട്.
ഇതിനാ കേറി പോകുന്ന നീ കണ്ടില്ല.
പക്ഷെ ഒരു
ഇതാണ് പക്ഷെ ആ ഇത് ഇതാണ് ഇത് തന്നെ പെയിന്റ് അടിച്ച ഉറപ്പാണോ?
ആണോ? നമുക്ക് പോയിട്ട് സിനിമ ഒന്നുകൂടെ റെഫർ ചെയ്തേക്കാം.
നെറ്റ് വയ്ക്കുന്നു. നീ പറഞ്ഞു വരുന്നത്.
ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് ഇതുപോലെ ആകാനൊക്കെ ഒരു ഷേപ്പുണ്ട്. പക്ഷെ ഭയങ്കര വലിയൊരു കയറ്റം കയറിയായിരുന്നല്ലോ കൊണ്ടിരുന്നത്, അതാണോ? ആ അപ്പം ഇത് നമ്മൾ സ്ഥലം കൺഫേം ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഈ പുള്ളി ഇവിടെ ഉള്ള ആളാണ്, പുള്ളി നമ്മളോട് പറഞ്ഞു തന്നു ഇത് തന്നെ അന്ന്. ഓ അപ്പോൾ ഇത് റെൻറ്റിനൊക്കെ കൊടുക്കുന്നതാണ്. ആ ഒരു ഏരിയ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഇവിടെ എവിടെ തിരിഞ്ഞാലും വ്യൂ ആ കേട്ടോ. നമ്മൾ അത്ര ഹൈറ്റ് കയറി വന്നുകൊണ്ട്. ഈ ഒരു റോഡ് നമ്മുടെ ilaveezhapoonchira നെല്ലിക്കല്ല് പോകുന്ന വഴിയാണ്. ഇവിടെ നല്ല വ്യൂ പോയിൻ്റ്, നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പം സംഭവം ഇതെല്ലാം നമ്മൾ കൺഫേം ചെയ്ത സ്ഥിതിക്ക് നമ്മുടെ സുഹൈലിലെ വാക്കുകൾ ട്രൂ ആയിരുന്നു. നമ്മുടെ ilaveezhapoonchira ഉള്ള ഈ വീടാണ് നമ്മുടെ നീലാകാശം പച്ചക്കടയിലെ ക്ലൈമാക്സ് ദുൽഖർ കാസിയെ കാണാൻ, അല്ല കാസി ലാസിയെ കാണാൻ ഓടി കയറുന്നത്. അപ്പം ഇത് കറൻ്റ്ലി റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. മൂന്ന് പേർക്ക് മൂവായിരം രൂപയാണ്.
അല്ല, മൂന്ന് പേർക്ക് ആറ് ആറ് പേർക്ക് മൂവായിരം രൂപ.
ആ ഓക്കെ ഓക്കെ ആറ് പേർക്ക് മൂവായിരം രൂപയാണ് രണ്ട് ബെഡിൻ്റെ സ്റ്റേ വരുന്നത്.
രണ്ട് ബെഡ്
അപ്പോൾ ദേ ഈ കാണുന്ന ഇതാണ് നമ്മുടെ ilaveezhapoonchira, ഇതിൻ്റെ ഒരു വ്യൂ. ഈ മുകളിലേക്കാണ് കയറി ചെല്ലേണ്ടത്. നമ്മുടെ ilaveezhapoonchira എന്നും പറഞ്ഞ് നമ്മുടെ സൗബിനിക്കാട് ഒരു സിനിമയൊക്കെ ഉണ്ട്. അതിനകത്ത് ആ ഒരു വയർലെസ് സ്റ്റേഷൻ അതൊക്കെ മണ്ടയിരിപ്പുണ്ട്. അതെല്ലാം മണ്ടേ ചെല്ലുമ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ilaveezhapoonchira കയറുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഒരു നാരങ്ങാ വെള്ളവും അത് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഒരു ആ കോൺഫ്ലവറും അല്ല കോളിഫ്ലവറും ഉണ്ട്, അത് കഴിച്ചിട്ട് കയറാമെന്ന് ഓർത്തു.
തണുപ്പിക്കാൻ കയറുന്നത്.
അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ചായ കുടിച്ചിട്ട് ഇറങ്ങി. കണ്ടോ ilaveezhapoonchira വ്യൂ പോയിൻറ്റ്. ഇതെല്ലാം ജീപ്പെല്ലാം ഇവിടുന്ന് സവാരി പോകുന്ന ജീപ്പുകൾ. ചേട്ടനാണ് നമ്മളെ ഗുഹ വെച്ച് കണ്ടത് ചേട്ടൻ. ഈ റോഡ് നേരെ താഴെ ഇല്ലിക്കല്ല് പോകുന്ന റോഡാണ്. കണ്ടോ ilaveezhapoonchira വ്യൂ പോയിൻറ്റ്. നമുക്ക് ഇവിടുന്ന് ഇടുക്കിക്ക് മുപ്പത്താറ് കിലോമീറ്റർ, കാഞ്ഞാറ് എട്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ, വാഗമണ്ണും മുപ്പത് കിലോമീറ്ററാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മുകളിലേക്ക് കയറി പോവാണ്. ഇവിടെ ആ ഇവിടെ എൻട്രി പാസ്സൊന്നും ഇല്ലോടാ? ഇല്ല.
ഇപ്പൊ വെച്ചോളൂ.
അതെ, ഇതുവരെ എൻട്രി പാസ്സൊന്നുമില്ല. ഇനിയിപ്പോൾ ഏത് നിമിഷം വയ്ക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ നമുക്ക് വണ്ടി കയറി പോകാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഇവിടെ എല്ലാം ബൈക്കിലാണ് കയറി പോയത്. ഇഷ്ടാ നമ്മൾ നമ്മുടെ വിനോദയാത്ര, മറ്റേ ഉല്ലാസയാത്ര അങ്ങനെ എന്തോ അല്ലേ പോകുന്നത്. അത് പോകുന്ന K S R T C കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതേ കിടക്കുന്നു. കൊള്ളാം കൊള്ളാം, അടിപൊളി. ഇതാണ് K S R T C Kilimanoor വിനോദയാത്ര. സോളാറിൻ്റെ യൂണിറ്റ് കാണുന്നുണ്ട്. ഹൈറ്റില്ല, വെയിലൊക്കെ അടിക്കുന്ന ഏരിയ അല്ല, അതുകൊണ്ടായിരിക്കും. ആ കണ്ടോ, ബി എസ് എൻ എല്ലിൻ്റെ ടവറാണ്. ബി എസ് എൻ എല്ലിന് പിന്നെ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇതുപോലെ ആളും പേരില്ലാത്തതൊക്കെ കൊണ്ട് ടവർ വെച്ചോളും. പക്ഷെ അതൊരു കണക്കിന് ഉപകാരമാണ്. പഴയ പോലെ അല്ല കേട്ടോ, ഇപ്പോൾ ഇവിടെ ഭയങ്കര തിരക്ക്, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. പണ്ടൊന്നും ഇവിടെ ഇത്ര ആൾക്കാരൊന്നും വരുന്നതല്ല. എനിക്കൊന്ന് ആ ഒരു മെയിൻ റോഡ് നന്നാക്കിയപ്പോൾ തൊട്ടാണ് ഇത്ര ഏരിയ. ഇതുണ്ടോ, ഒരു ഫാമിലി വണ്ടി വന്ന് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഒരു വീക്കെൻഡൊക്കെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി ഇതുപോലൊക്കെ അടിച്ചു പൊളിച്ച് പോകുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. എങ്ങനെ കയറി പോകുന്നുണ്ടോ? ഒരു ബൈക്കൊക്കെ ആയിട്ടൊരു ബ്രോ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടോ? ബൈക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അവിടെ വെച്ച് നല്ല വണ്ടിയുടെയൊക്കെ അടിപൊളി വീഡിയോ എടുക്കാൻ പറ്റും കേട്ടോ. ഇതാ നമ്മൾ നടന്നാണ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജീപ്പ് വിളിച്ചാലും ജീപ്പിൽ അവർ കൊണ്ടുപോയി കാണിക്കുന്നു കേട്ടോ. പക്ഷേ ജീപ്പിൽ ഏറ്റവും മണ്ട വരെയൊന്നും കൊണ്ടുപോകത്തൊന്നുമില്ല, ആ ഒരു പകുതി വരെയൊക്കെ കൊണ്ടുപോകത്തുള്ളൂ. ബാക്കി നമ്മൾ എന്നാളും നടക്കണം. കണ്ടോ, ഓരോരുത്തർ ജീപ്പ് വിളിച്ച് പോയി ഇങ്ങനെ ഓരോരുത്തർ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. കയറി വന്ന് നമ്മൾ ആ ഒരു വഴിയാണ് കയറി വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ആൾക്കാർ നിൽക്കുന്നുണ്ടോ? ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പം ചെറിയൊരു വ്യൂ ഒക്കെ കാണാം. കുറേ പേര് കൊണ്ടുവന്നൊരു ബൈക്ക് ഇവിടെ വെച്ചേക്കുന്നത്. കാരണം ഇനി അങ്ങോട്ട് ബൈക്ക് കുറച്ചുകൂടെ കയറണേ കയറാം, പക്ഷെ ഭയങ്കര ഓഫ് റോഡായിരിക്കും. അത്യാവശ്യം ബൈക്ക് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടൊരു വ്യൂ ആയിട്ട് വേണ്ട, അവിടെ പോയി ഈ ഒരു വ്യൂ തന്നെ കാണുന്നത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടുള്ള നമ്മുടെ യാത്ര ഓഫ് റോഡുകളാണ്. നിറച്ചും കല്ലൊക്കെ ഉണ്ട്. ജീപ്പിലാണ് വരുന്നെങ്കിൽ ഇവിടെ ഒക്കെ അവോയ്ഡ് ചെയ്യാം. പണ്ടവരെ ജീപ്പ് കൊണ്ടുപോകും. ഒരു ഈവനിങ് സമയമുണ്ട് ഇവിടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെ. കണ്ടോ, ഈ ഒരു വഴിയെല്ലാം ജീപ്പുണ്ട്, ജീപ്പുകാർ കൊണ്ടുപോകും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഉണ്ടല്ലേ, അല്ല എവിടെ ചെന്നാലും വ്യൂ പോയിന്റ് ഇഷ്ടം പോലെ വ്യൂസ് ഉണ്ട്. അവിടെ ആ സൈഡ് നല്ല വ്യൂ അതുണ്ട്. അവിടെ ഏതോ പിള്ളേർ ടെൻ്റ് അടിച്ച് നിൽക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ആ ഒരു സൈഡ് കണ്ടോ, അത്രയും വ്യൂ കിട്ടും. ദേ ഈ കാണുന്നതെല്ലാം നമ്മുടെ യൂക്കാലി ചെടിയാണ്. ആ കൈയൊക്കെ മുറി ഇത് പറിക്കുമ്പോൾ അയ്യോ, ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടുക, എന്നിട്ട് ആ മണത്തുക. നല്ല യൂക്കാലിയുടെ ഒറിജിനൽ എഫക്റ്റ് കിട്ടും. അപ്പോൾ ഇവിടെ കണ്ട ഏതോ ഒരു വണ്ടിക്ക് ഓയിൽ ലീക്ക് ഉണ്ട്. ഇത് കണ്ടോ, ഏതോ ഒരു വണ്ടിയുടെ ഓയിൽ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ കയറി കയറി നല്ലോണം മുകളിലെത്താറായിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കാറായതുകൊണ്ട് ഇരുണ്ടും വരുന്നുണ്ട്. കുഴപ്പമില്ല, പെട്ടെന്ന് തീരുന്നതിന് മുന്നേ എങ്ങനെയും മണ്ടയിലെത്തണമെന്നാണ് നമ്മുടെ പ്ലാൻ. മണ്ടയിൽ നല്ല ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലവും നമ്മുടെ സൗകര്യം താമസിച്ച വീടൊക്കെ ഉണ്ട്, കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കയറി വരുന്നിടത്ത് ഈ ഒരു ആൾക്കാരിരിക്കുന്നുണ്ടോ. അവിടെ ഇരുന്നാൽ മറു സൈഡ് നമ്മളാ വന്ന റോഡാണിത്. ഈ റോഡൊക്കെ ഉണ്ട് ആസ്വദിച്ചിരിക്കാം. പിന്നെ ദേ ഒരു K S R T C ഉണ്ട്, നമ്മുടെ ഉല്ലാസയാത്ര വണ്ടി. ആ ഒരു തടാകമല്ലേ, നമ്മൾ നേരത്തെ കണ്ടതല്ല, വെള്ളം ഒഴുകി വരുന്നതാണ്. നല്ല രസമുണ്ട്. പിന്നെ ദേ നമ്മൾ വന്ന റോഡാണിതെല്ലാം.
നമ്മളിതിനകത്തൂടെ ഇങ്ങനെ കയറിപ്പോൾ നമ്മൾ താഴെ വെച്ച് പൂഞ്ചിറ കാണിച്ചു തന്നില്ലായിരുന്നോ? ആ ഒരു പൂഞ്ചിറയുടെ ഒരു ഏരിയയിൽ ഏരിയയിൽ എത്രയും ആ ഹൈറ്റിൽ നിന്നുള്ള നല്ലൊരു വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ നേരത്തെ താഴെ നിന്ന് കണ്ടില്ലേ, ഒരു ഇലയൊന്നും വീഴില്ല എന്നും പറഞ്ഞ പൂഞ്ചിറ. ഈ അതായത് ഈ ഒരു ഏരിയക്ക് ilaveezhapoonchira എന്ന് പേരാക്കി തന്ന പൂഞ്ചിറ തടാകം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴിയെ ഇഷ്ടംപോലെ മലനിരകളെ റോഡ് എല്ലാം കാണാൻ സാധിക്കും. ഈ കാണുന്ന മലനിരകൾ ഇതിനപ്പുറം ഈ ഒരു നമ്മുടെ ഇല്ലിക്കരയല്ല കേട്ടോ. പിന്നെ അത് ഈ ഒരു സൈഡ് ഇങ്ങോട്ട് വരുമ്പോൾ വീഡിയോ കാണുന്നവർ ഇതൊക്കെ ഒരു ടൗൺ ആണ്. എനിക്ക് മിക്കവാറും ഈരാറ്റുപേട്ട ടൗൺ ആയിരിക്കണം. പിന്നെ അവിടെ ഏതൊക്കെയോ സ്ഥലം കാണാം. അപ്പോൾ അതേ കണ്ടോ, നമ്മളാ ജീപ്പിലാണ് വരുന്നതെങ്കിൽ ജീപ്പുകൾ ഇവിടം വരെ കൊണ്ടുവരത്തുള്ളൂ. ബാക്കി ഇവിടുന്ന് ജീപ്പിൽ നിന്ന് ഇറങ്ങി നമ്മൾ നടന്ന് തന്നെ വേണം പോകാൻ. ആ ഒരു വല്യമ്മ ഇരിക്കുന്ന കേട്ടോ, ആ ഒരു താഴെ വെച്ച് നല്ല വ്യൂ പോയിന്റാണ്. ഇത് കൊള്ളാം കേട്ടോ. അതായത് ജീപ്പിൽ ഐസ്ക്രീം കച്ചവടം. പിന്നെ ഇത് കണ്ടോ, നമ്മൾ പറഞ്ഞില്ലേ, ആ ഈ ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ നടന്ന് തന്നെ പോണേ. ആ രണ്ടു കൊടുക്കാം, അല്ല ചുമ്മാ ഇടുന്നുള്ളൂ. അപ്പം വണ്ടികൾ കടത്തി വിടാത്തതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് ചാടി നടന്ന് കയറി പോവാണ്. അത് നമ്മളിങ്ങനെ നടന്ന് കയറി കയറി വരുവാണ്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല രസമാണ് നടന്ന് കയറി പോകാൻ. നമ്മളിങ്ങനെ കയറി വന്നപ്പോൾ കണ്ട അടുത്തൊരു വ്യൂ ആണ് തടാകം. നല്ല അടിപൊളിയായിട്ട് ഒഴുകുന്നുണ്ട് കേട്ടോ. ഭംഗിന്നൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ട്, സൂപ്പർ സാധനം. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ശരിക്കും ടയേർഡായിട്ടുണ്ട്. പിന്നെ നമ്മളിത് വന്ന് വന്ന് ഏറെക്കുറെ മുകളിലെത്തിയിട്ടുണ്ട്. ഒരു പോലീസ് സ്റ്റേഷനുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. അത് ഇതാണ്, ഇതൊരു പോലീസ് സ്റ്റേഷനാണ് കണ്ടല്ലോ. Trespassers will be prosecuted. അപ്പോൾ പിടിച്ചകത്തിടും, അവിടെ ഇതിനകത്തോട്ട് ആരും കയറാതിരിക്കുക. അപ്പോൾ കണ്ടല്ലോ, police wireless station no entry ആണ്. ഇത്ര ഹൈറ്റിലായിട്ട് ഇവിടെ ഇവിടെ റേഞ്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വയർലെസ് വഴിയാണ് കണക്ഷൻസ്. പിന്നെ ഈ വയർലെസ് കൊണ്ട് ഇവിടെ എന്തൊക്കെ കൺട്രോളിങ് നടക്കുന്നുണ്ടോ നമുക്കറിയില്ല, കുറേ കാണും. പെട്ടെന്ന് അവിടെ മണ്ടേ പറഞ്ഞ പോസ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ കുറേ കാലം കൂടിയാണ് നമ്മൾ ഈ ഒരു പഴയ മോഡൽ ലൈറ്റ് കാണുന്നത്. പണ്ട് പിടിപ്പിച്ച എന്താണ് ഇവിടെ ഉള്ള ഇതാ ഇങ്ങനെ നടന്ന് ഇവിടെ കയറി വരുമ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ സാധനം. നമ്മുടെ ilaveezhapoonchira സിനിമയ്ക്കകത്ത് സൗബിനൊക്കെയൊക്കെ താമസമായിട്ട് കാണിക്കുന്ന വീട് പോലീസുകാരുടെ. അത് അടിപൊളിയാണ് കേട്ടോ. ഇതിവിടെ തന്നെ ഇരിപ്പുണ്ട്, എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല. എനിക്ക് എടാ ഇത് പണ്ട് ഇവിടെ ഉണ്ടായിരുന്നായിരിക്കും അല്ലേ? അതെ, പണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ വയർലെസ് സ്റ്റേഷൻ ഇതായിരുന്നു, പിന്നെയാണ് ഇതായിട്ട് മാറ്റിയത്. വരൂ വരൂ, ദേ കണ്ടോ ഇവിടെ. അതുപോലെ തന്നെ നമ്മൾ ആ സിനിമയ്ക്കകത്ത്, ilaveezhapoonchira സിനിമയ്ക്കകത്ത് കുറേ ഭാഗങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള വ്യൂസ് കാണിച്ചിട്ടില്ല. ആ ഏരിയ ഒക്കെ ദേ ഇതാണ് കേട്ടോ. ഇവിടുന്നും നല്ല വ്യൂ, താഴെ ഇഷ്ടംപോലെ വ്യൂ ഒക്കെ ഉണ്ട്. പ്രത്യേക റിക്വസ്റ്റ് പ്രകാരം ഇവിടുത്തെ പഴയ ക്ലോസറ്റാണിത്. എനിക്കൊന്ന് പഴയ വാഷ്റൂം അങ്ങോട്ട് പൊളിച്ചതാണ് ഇവിടുത്തെ.
നമ്മൾ ilaveezhapoonchiraയുടെ ടോപ്പ് എത്തിയിരിക്കുകയാണ്. ഭയങ്കര കാറ്റ്, പക്ഷെ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം കേട്ടോ. കമ്പി വേലിയുണ്ട്, ഷോക്കൊന്നുമില്ല. നമ്മൾ നേരത്തെ ആ താഴെ നിന്ന് കാണിച്ച ഒരു റിവറിൻ്റെ ഫുൾ വേർഷനാണ് കേട്ടോ ഇത്. അടിപൊളിയാണ്. നിങ്ങൾ എന്താണ് ഇതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. നല്ലൊരു പുൽമേടാണ് അവിടെ. നമ്മളിവിടെ നടന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഓൾമോസ്റ്റ് ഇരുട്ടാറായി, എന്നാലും എത്രയും പെട്ടെന്ന് അതുകൂടെ കാണിക്കാം. നമ്മൾ വന്ന വഴി നമ്മൾ ഇതിന് ഏറ്റവും എൻ്റെ എത്തിയിരിക്കും ഈ വേലി വരെ ഉള്ളൂ. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല മഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് മഞ്ഞ് കയറുന്നുണ്ട് കേട്ടോ. അല്ലേ മഞ്ഞ് നല്ല അടിപൊളി കോടയായി കേട്ടോ. ഉണ്ട് നേരത്തെയൊക്കെ ഇവിടെ നിന്ന് ആൾക്കാരെ കണ്ടിപ്പോൾ ഫുള്ള് മൂടിപ്പോയി. അടിപൊളിയായിട്ടുണ്ട്. കുറച്ചുകൂടെ തന്നെ ഇവിടെ ഫുള്ള് മഞ്ഞ് വന്ന് മൂടും. നമ്മുടെ താഴെയൊക്കെ നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് അവിടെ എല്ലാം മഞ്ഞ് വന്ന് മൂടി. ilaveezhapoonchira സിനിമയ്ക്കകത്ത് കറങ്ങുന്ന ഫാനായിട്ട്, ഫാനല്ല, കാറ്റിൻ്റെ സ്പീഡ് അറിയാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ ഗൈസ്, ഇത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മഴയായിട്ട് വരാൻ മടിച്ചു നിന്നെങ്കിലും എന്തായാലും വന്നെത്തുമെന്ന് പറയും. നമ്മൾ വന്നെത്തി ilaveezhapoonchira കണ്ടു. കുറേയധികം സ്ഥലങ്ങൾ കാണിക്കാൻ പറ്റി. പിന്നെ നമ്മൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടും. അതിനുവേണ്ടി എല്ലാവരും ദയവ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണം അമർത്തേണ്ടതാണ്. Okay, see you until then, bye bye.